മഹാരാഷ്ട്രയിൽ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ശ്രദ്ധ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾ 185 സീറ്റുകളിലധികം നേടുമെന്ന് മഹാവികാസ് അഘാഡി സഖ്യം അവകാശപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ആകെയുള്ള 288 സീറ്റുകളിൽ ഭരിക്കാൻ വേണ്ടത് 145 സീറ്റുകളാണ്. ലോക്സഭയിലെ വിജയത്തിന് ശേഷം മഹാവികാസ് അഘാഡി സഖ്യത്തിന് ആത്മവിശ്വാസം വർദ്ധിച്ചിട്ടുമുണ്ട്. മറുവശത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP 155 സീറ്റുകളിൽ മത്സരിക്കുവാനാണ് സാധ്യത. ഇതുമായി ബന്ധപ്പെട്ട് BJP നേതൃത്വം ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയെങ്കിൽ സഖ്യകക്ഷികൾക്ക് എന്ത് ലഭിക്കുമെന്ന് നോക്കിയാൽ ഏകനാഥ ഷിൻഡെ നയിക്കുന്ന ശിവസേനയ്ക്ക് 60 മുതൽ 65 സീറ്റുകൾ വരെയും അതുപോലെ അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള NCPക്ക് 50 മുതൽ 55 സീറ്റുകളിലേക്ക് വരെ മത്സരിക്കാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ അത് അംഗീകരിക്കാൻ മുഖ്യമന്ത്രി ഏകനാഥ ഷിൻഡെയും അതുപോലെ അജിത് പവാറും തയ്യാറാവും എന്നത് കണ്ടറിയേണ്ടതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 17 സീറ്റുകൾ മാത്രമാണ് NDA സഖ്യത്തിന് നേടാനായത്. മഹാവികാസ് അഘാഡി സഖ്യം 30 സീറ്റുകൾ നേടി. ഒരു സീറ്റിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ വിശാൽ പട്ടേൽ വിജയിക്കുകയും ചെയ്തു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP 23 MP-മാരെ ഡൽഹിയിലെത്തിച്ചതാണ്. എന്നാൽ ഈ വർഷം BJPയുടെ 9 സ്ഥാനാർത്ഥികൾ മാത്രമാണ് വിജയിച്ചത്. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ BJPക്ക് വിട്ടു നൽകുന്നതിൽ തർക്കമുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടിയതിനു പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്കുള്ള ഒരുക്കങ്ങൾ മഹാവികാസ് അഘാഡി സഖ്യവും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് 100 മുതൽ 105 സീറ്റുകൾ വരെ മത്സരിക്കാൻ സാധിക്കുമെന്നതാണ് ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ. താക്കറെ ഗ്രൂപ്പിന് 90 മുതൽ 95 സീറ്റുകളിലേക്കും ശരത് പവാർ ഗ്രൂപ്പിന് 80 മുതൽ 85 സീറ്റുകളിലേക്ക് വരെ നിയമസഭയിൽ മത്സരിക്കാമെന്നതാണ് പ്രാഥമിക ചർച്ചയിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ എല്ലാവർക്കും തുല്യമായ രീതിയിൽ 96 96 96 എന്ന ഫോർമുല നിശ്ചയിച്ചിട്ടുമുണ്ട്. അത് എത്രത്തോളം ഫലം കാണുമെന്നത് പറയാറായിട്ടില്ല. കോൺഗ്രസ് ആണ് ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടത്. കോൺഗ്രസ് വിട്ടുവീഴ്ച ചെയ്താൽ മാത്രമേ ആ കാര്യത്തിലൊരു തീരുമാനം ആവുകയുള്ളൂ.